ഇന്ന് 2025 സെപ്റ്റംബർ മാസം 27-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും അതിശക്തമായ മഴക്കാണ് സാധ്യത. 9 ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അടുത്തൊരു അറിയിപ്പ്, ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് ജനം മുന്നേറുന്നതിന്റെ ഭാഗമായി പൗരന്മാർക്ക് അവരുടെ ആധാർ കാർഡുകൾ വാട്സപ്പ് വഴി നേരിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന പുതിയ ഫീച്ചർ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നു. മൈഗോവ് ഹെൽപ്പ് ഡെസ്ക് ചാറ്റ്ബോട്ടുമായി സംയോജിച്ചിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ സേവനം നടപ്പിലാക്കുന്നത്. ഇതുവഴി പൗരന്മാർക്ക് തിരിച്ചറിയൽ രേഖയെന്ന നിലയിൽ aadharcard വേഗത്തിൽ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നു. അതിനാൽ ഒന്നിലധികം ആപ്പുകളോ വെബ്സൈറ്റുകളോ സന്ദർശിക്കാത്ത എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാവുന്ന പുതിയ രീതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. മുമ്പ് UIDAI പോർട്ടലിലും ഡിജിലോക്കർ ആപ്പിലും മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ആധാർ കാർഡിന്റെ PDF format ഇനി മുതൽ വാട്സാപ്പ് വഴി സുരക്ഷിതമായി ഡൗൺലോഡ് ചെയ്യാം. ഇന്ത്യയിൽ 500 ദശലക്ഷത്തിലധികം വരുന്ന വാട്സാപ്പ് ഉപഭോക്താക്കളെ ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ പദ്ധതി. ഗ്രാമങ്ങൾ, നഗരങ്ങൾ എന്നിങ്ങനെ വ്യത്യാസമില്ലാതെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും ഈ സേവനം ഉപയോഗിക്കാം. അടുത്തൊരു അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ NREG workers federation panchayat, നഗരസഭാ കേന്ദ്രങ്ങളിൽ ഒക്ടോബർ 2-ന് തൊഴിൽ സംരക്ഷണ സംഗമം നടത്തുന്നു. തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക, വേതനം 700 രൂപയാക്കി വർദ്ധിക്കുക, തൊഴിൽ ദിനങ്ങൾ 200 ആക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് NREG workers federation panchayat, നഗരസഭാ കേന്ദ്രങ്ങളിൽ ഒക്ടോബർ 2-ന് തൊഴിൽ സംരക്ഷണ സംഗമം നടത്തുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ അടുത്ത മാസം തീരാനിരിക്കുകയാണ് ഈ ആവശ്യം. അടുത്തൊരു അറിയിപ്പ്, സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ സെപ്റ്റംബർ 25-ന് വിതരണം ആരംഭിക്കുമെന്നായിരുന്നു ധനമന്ത്രി അറിയിച്ചിരുന്നത്. എന്നാൽ മിക്ക ആളുകളുടെയും അക്കൗണ്ടുകളിൽ പണം എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് പെൻഷൻ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇനി ശനിയും ഞായറും അവധിയായതിനാൽ തിങ്കളാഴ്ച മുതൽ പെൻഷൻ അക്കൗണ്ടിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതമാണ് ലഭിക്കുക. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും പെൻഷൻ എത്തും. എന്നാൽ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയവർക്ക് മസ്റ്ററിംഗ് ചെയ്തതിനു ശേഷമായിരിക്കും പെൻഷൻ തുക ലഭിക്കുക. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് 2 ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവില ഉയർന്നു. റെക്കോർഡ് നിരക്കിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഇടിഞ്ഞത്. പവന് 320 രൂപയാണ് വർദ്ധിച്ചത്. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി 84,240 രൂപയാണ്. GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് 93,000 രൂപയ്ക്ക് മുകളിൽ നൽകണം. നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് 12,000 രൂപ നൽകേണ്ടി വരും. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ദീപാവലിയോടെ സ്വർണം 12,000 രൂപയിലേക്ക് ഗ്രാമിന് എത്തുമെന്നാണ് സൂചനകൾ. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.